Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ എടുക്കണത്. അപ്പം 1000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴാണ് ഞാൻ എടുക്കണത്. അപ്പം ഈ തവണ ഞാൻ കാണിച്ചു തരാൻ പോണത് ഇവിടെ അകത്തുള്ള കോഴികളാണ്. അപ്പോൾ നിങ്ങൾ പണ്ടത്തെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടോ കുറേ കോഴീനെയൊക്കെ? അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് നല്ലോണം പരിചയപ്പെടുത്തി കാണിച്ചു തരാം. അപ്പോൾ ബൈ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് മുട്ട നമ്മൾ വിരിക്കാൻ വെച്ചേക്ക്. ലൈറ്റ് ഒന്ന് ഇടട്ടെ. മുട്ട നമ്മൾ ആദ്യം വിരിക്കാൻ വെച്ചേക്കും, അല്ലാതെ വാങ്ങിക്കണമൊന്നുമില്ല. ഈ ചെറിയ കോഴിനെ വാങ്ങിക്കണമൊന്നും കിട്ടില്ല. നമ്മൾ മുട്ട വിരിക്കാൻ വെക്കും, കുറേ സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചോണ്ട് വെക്കും. എന്നിട്ട് ഇതാണ് ഇൻക്യുബേറ്റർ. അപ്പോൾ ജനിച്ചിട്ട് ആദ്യം കൊണ്ട് വെക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇതാ ഇനി ചൂട് കിട്ടാൻ വേണ്ടി ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഏറ്റവും ആദ്യം വെക്കണ കേജ്. കുറേ കേജുണ്ട്, കുറേ പേരൊക്കെ ഇട്ടിട്ടുള്ള കേജൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മനസ്സിലാവില്ലേ. കുറേ കേജുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെയാണ് കോഴികൾ. ഇതിലിപ്പോൾ ഇച്ചിരി കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ രാത്രിയാണ്. കോഴികളെല്ലാം വെളിയിലുള്ള കോഴിയെല്ലാം കിടന്ന് ഉറങ്ങി, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നാളെ ഒരു വീഡിയോ ഇടും, അതും എല്ലാവരും പോയി കാണുക. എത്ര മണിക്കിടും? ഒരു 4 മണിക്കായിരിക്കും ഇടാൻ പോണത്. അപ്പോൾ എല്ലാവരും 4 മണിക്ക് വെയിറ്റ് ചെയ്യുക. ഇതാ ഇല്ല, ഒരു വെള്ളക്കോഴിയേ ഉള്ളൂ കേട്ടോ. പണ്ടത്തെ കുറേ വെള്ളക്കോഴി ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് വെള്ളക്കോഴിയേ ഉള്ളൂ. ഏറ്റവും കൂടുതലുള്ള ബ്ലാക്ക് കോഴിയാണ്. പിന്നെ വലിയ കാര്യമൊന്നുമില്ല. ചില കോഴികളൊക്കെ മടിയന്മാരാണ്. പിന്നെ കൊച്ചു കോഴിയുണ്ട്, കൊച്ച്. ഗൈസ്, ഞാൻ തുറന്ന് കാണിക്കാം. ഇരിക്കേ ഗൈസ്, ഇവിടെ പൂച്ചയാണ് ഇരിക്കണത്. ഈ പൂച്ച കോഴിക്കുഞ്ഞൻ തപ്പി വന്നൊക്കെയാണ്. ഞാൻ കണ്ടില്ല ആദ്യം പെട്ടെന്ന്. ദാ എന്റെ അടുത്തോട്ട് വരില്ല. ദാ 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 ഓടല്ലേ പൂച്ച. ആ പോയി. ഈ പൂച്ച കോഴിനെ തപ്പി വന്നതാണ്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ പിടിച്ചോണ്ട് പോയേനാ. ഇനി അവൻ കേജ് തുറന്ന് കാണിച്ചു തരാം. ഞാൻ പെട്ടെന്ന് കണ്ടു. അപ്പോൾ ഗൈസ്, കേജൊക്കെ തുറന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കോഴികൾ. കുറേ നേരം ചൂടിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. ഞാൻ ഒരു കോഴീനെ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഈ കോഴിയിലുള്ള ഏറ്റവും ചെറിയ കോഴി. ഇതെന്തെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ചെറുതാ. ഇനി കാടക്കോഴിയിലാണോന്ന് അറിഞ്ഞൂടാ, ഇടയ്ക്ക് തെറ്റി വല്ലതും പോയി കാണും. ഇതാ കണ്ട, ഈ കോഴിക്ക് വെയിറ്റ് ഒന്നുമില്ല ഗൈസ്. ഞാൻ വിചാരിച്ച അത്ര പോലും വെയിറ്റ് ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് എടുക്കണത് ഈ കോഴീനെ. ഇത് ഏറ്റവും ചെറിയ കോഴിയാണ്. ഇവിടെ കുറേ കളറൊക്കെ ഉണ്ട്. മിക്സാ, ഇത് മിക്സാണ് ചെറിയ കോഴി. ഇതൊന്നും പിടിച്ചാൽ തരില്ല. ആ കോഴി മാത്രം എന്തും നടന്നില്ല, പിടിച്ചു തന്നു, പിടിക്കാൻ കൈ തന്നു. പിന്നെ കുറേ കോഴിയുണ്ട്. ഇത് ഒരു തടിച്ച കോഴി.
പിന്നെ വെളിയിലൊരു വലിയൊരു കോഴിയുണ്ട്, അത് കാണിക്കേ കോമഡിയാ. ആ നാളെ ദാ ഇത് ഈ കോഴിക്ക് എന്തിനു പറ്റിയത്? ഈ കോഴിക്ക് എന്തിനു പറ്റി ഗൈസ്? ഇവിടെ കിടക്കാൻ തുടങ്ങി കുറേ നേരം വെച്ച് ഒന്നും പറ്റി കണ്ടില്ല. ചിലപ്പോൾ കിടന്ന് ഉറങ്ങിയായിരിക്കും, ചിലപ്പോൾ കഴിച്ചുറങ്ങിപ്പോയായിരിക്കും ഗൈസ്. ഇതാണ് ഫുഡ് കൊടുക്കുന്ന സാധനം. കുറേ ഉണ്ട്. ചെറിയ പിള്ളേർക്ക് ചെറുത്, വെളിയിൽ ഭയങ്കര വലുത്. അപ്പം ഇനി ഞാനൊന്ന് തപ്പി നോക്കട്ടെ. ഇതിൽ കുറേ കോഴിയുണ്ട്. എത്ര കോഴിയുണ്ടെന്ന് ഞാൻ എണ്ണിയിട്ട് കാണിച്ചു തരാം. അപ്പം ഗൈസ് എണ്ണിയിട്ടുണ്ട്, 24 കോഴീസ് ഉണ്ട്. ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ, എന്തെന്ന് അറിഞ്ഞൂടാ. ഇനി കുറേ കോഴി ഇങ്ങനെ വിരിക്കാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് എണ്ണട്ടെ. അത് അറിയാം, ഞാൻ നോക്കട്ടെ, മറന്നുപോയി. അപ്പോൾ ഗൈസ് ഞാൻ വിചാരിച്ചതിനേക്കാളും ഉണ്ട് കേട്ടാ, 120. ഇതൊക്കെ വിരിയുമെന്ന് തോന്നല്ലേ. കുറേ കോഴി കുറേ മുട്ടേനെ വെക്കും, പക്ഷെ കുറച്ച് കോഴിയെ ജനിക്കും, ബാക്കി കോഴിയൊക്കെ തട്ടി മുട്ടി ചാവും. പിന്നെ എനിക്കില്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ചെറിയ കോഴിനെ. ഞാൻ വേണമെങ്കിൽ ആ കോഴീനെ തറയെടുത്ത് നിർത്തി കാണിച്ചു തരാം. ഞാൻ കോഴീനെ വെളിയിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു കോഴീനെ എടുത്തിട്ടുണ്ട്. ക്യൂട്ട് കോഴിയാണ്, ക്യൂട്ട് നല്ല കോഴി. പിന്നെ ഇതിൻ്റെ കളറാണ് ഏറ്റവും കൂടുതൽ സൂപ്പർ. കോഴി നോക്ക്, കണ്ടോ ഗൈസ്? ഈ കോഴി ഏറ്റവും ചെറുത്. ഇപ്പോൾ ഉള്ള കോഴികളൊക്കെ ഭയങ്കര ചെറുത്. നമ്മൾ ആദ്യം പിടിക്കണ കോഴിയൊക്കെ ജനിക്കുമ്പോൾ ഒരു തടിച്ച കോഴിയായിരുന്നു. ഇപ്പം ഇതാ ഇത്ര ചെറിയ കോഴികളാണ് ജനിക്കുന്നത്. എനിക്കതിന് ഫുഡൊന്നും കഴിക്കില്ലായിരുന്നു, അതാണ് മറ്റേതിനൊക്കെ അടിച്ച് ഫുഡ് കഴിപ്പിക്കുമായിരുന്നു. ഇപ്പം ഫുഡൊന്നും ആരും കഴിക്കില്ല. ഇതാണ് എടുത്ത കോഴി. അത് ഇതിൻ്റെ ചെറിയ മണ്ടയിൽ നിന്നുകൊണ്ടാണ് അനങ്ങാൻ നിന്നത്. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ കിടന്ന് ഓട്ടം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതാ ഓടാത്തെന്ത്? ആ അത് ചൂട് കിട്ടാൻ വേണ്ടി ഇരിക്കുക, അതുകൊണ്ട് ഓടില്ല. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മുടെ ലോങ്ങായി പോയി. അപ്പം ഇനി കുറച്ച് ഞാൻ നാളെ കാണാം. 4 മണിക്കാണ് വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കും. ബൈ.